ഗൈസ്, സമയം 9:02. 9 മണിക്ക് ഷോ ആയിരുന്നു. ഞങ്ങൾ 9 മണി പിടിക്കാൻ വേണ്ടി വന്ന് വന്ന് ലാസ്റ്റ് ഇപ്പോൾ സമയം 9:02 ആയിട്ടുണ്ട്. ടിക്കറ്റ് ഞങ്ങളുടെ കയ്യിലാണ്. എബി ഇപ്പോൾ അവിടെ ഇരിക്കുകയാണ്. നമ്മുടെ കോതമംഗലത്തുള്ള ജി സിനിമാസിലാണ്. ജി സിനിമാസ് അവിടെ കേട്ടോ. നമ്മൾ അങ്ങോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. എബി അവിടെ വെയിറ്റിങ്ങിലാണ്. ഓ, ഏതോരത്തും പുറകെ വരുന്നുണ്ടല്ലോ. ഓ, ഫുൾ ടിക്കറ്റ് ആട്ടോ. ഓസ്ലറിന് ഫുള്ള് ടീമുകളാന്ന് തോന്നുന്നു. ആ, അങ്ങോട്ട് കയറ്റി, അങ്ങോട്ട് കയറ്റി. എബി അവിടെ ദേ വെയിറ്റ്. ഇതെങ്ങോട്ട് ഇങ്ങോട്ട്. ദേ റെഡ് ടീഷർട്ടോ. ഓ ഗൈസ്, വണ്ടി ഒതുക്കിട്ടാ. അമ്മേ, ടിക്കറ്റ് എവിടെ? സ്പോട്ട് അറിയാവോ? കണ്ണാടി നോട്ടെ. ആ ഓക്കെ, എല്ലാം ഓക്കെ ഗൈസ്. അപ്പം നമ്മൾ ഓസ്ലർ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം ഞാനും നമ്മുടെ എബി ബ്രോയും, എബി ബ്രോ ഉണ്ട് കേട്ടോ, പിന്നെ നമ്മുടെ കുട്ടുണ്ട് ഗൈസ്. ഐലാൻഡ് മറ്റേ ശിവകാർത്തികേയൻ്റെ പടമൊക്കെ വരുന്നുണ്ട്, അതൊക്കെ കാണണം. ടിക്കറ്റ് ഉണ്ട്. നോക്കാം. സ്ക്രീൻ 1, സ്ക്രീൻ 2. ഇവിടെ രണ്ട് സ്ക്രീൻ 1ഉം 2 ഇവിടെ തന്നെ കേട്ടോ. എങ്ങനെയുണ്ടെന്ന് പറയാം. ഫസ്റ്റ് ഡേ ആണ്.
ആ വന്നിട്ടാ, പക്ഷെ കണ്ടമാനം മെസ്സേജ് വന്നിട്ട് ഓണാക്കി.
സ്ക്രീൻ 2. ബ്രോ എക്സൈറ്റഡ് ആണെന്നൊന്ന് പറഞ്ഞേ.
എക്സൈറ്റഡ് ആണ്. എക്സൈറ്റഡ് ആണ്, നോക്കിട്ട് പറയാളേ.
യെസ്, നോക്കാട്ടോ. നല്ല റിവ്യൂ ഒക്കെ ആണ്. എന്നെ പടം തുടങ്ങിയോന്നൊരു ഡൗട്ടുണ്ട് ഗൈസ്.
ഏഴാമത്തെ ദിവസം സൂര്യാസ്തമയത്തിന് മുമ്പ് അദ്ദേഹത്തെ കാണാൻ കുറച്ച് മഹർഷിമാരെത്തി.
ഗൈസ്, പടം തുടങ്ങിയിട്ടില്ല കേട്ടോ.
അവർ കൊണ്ടുവന്ന പഴങ്ങളിൽ നിന്നും ഒരെണ്ണം എടുത്ത് മഹാരാജാവ് കൊടുത്തു.
നിങ്ങൾക്കൊന്നും കാണാൻ പറ്റുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി. ബട്ട് നോ വേ.
രാജാവിന് അറിയില്ലായിരുന്നു ഒരു കുഞ്ഞു പുഴുവിന്റെ രൂപത്തിൽ അതിനുള്ളിൽ തക്ഷകൻ ഒളിച്ചിരിപ്പുണ്ടായിരുന്നുവെന്ന്.
ഞങ്ങൾ സ്ക്രീൻ തപ്പി പോയിക്കൊണ്ട്, ഞങ്ങളുടെ സീറ്റ് തപ്പി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ,
ഓസ്ലറെ,
ഓ,
തുടങ്ങി തുടങ്ങി പടം തുടങ്ങി.
ഈ സ്റ്റോറിയുടെ മോറൽ എന്താ?
മോറല് പിന്നെ.
ഇനി ഇത് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഇൻ്റർവെല്ലിന് കാണാം.
ആരാ ഓസ്ലറെ?
ഗൈസ്, ചെറിയൊരു വണ്ടി മൂവി ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് കുട്ടികൾ മിസ്സിങ് ഉണ്ടായിരുന്നു. സോ അവരെ നോക്കാൻ വേണ്ടി പോലീസുകാർ വന്നിട്ട് എല്ലാവരും ഒന്ന് ജാഗ്രതയായി പോയി ഗൈസ്.
റെനോവേഷൻ ചെയ്യുന്നത്. ഡോക്ടർ അരുൺ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഞങ്ങളൊന്ന്
അപ്പോൾ ഇന്റർവെൽ ആകുമ്പോൾ കാണാം. ഗൈസ്, കൊള്ളാം. ഇടവേളയായിട്ടുണ്ട്. ഞങ്ങളുടെ ഇടവേള സമയം.
നമ്മളുണ്ടല്ലോ കൊറേ നാളായി ജയറാമിന്റെ ഒരു പടം ഉണ്ടല്ലോ തിയേറ്ററിൽ കണ്ടിട്ട് ഒത്തിരി നാളായി അല്ലേ? ഒരുപാട് നാളായി ജയറാമിന്റെ ഒരു പടം കണ്ടിട്ട് ഗൈസ്.
അങ്ങനെ ഇവിടെ അങ്ങനെ കാണാറില്ല പൊതുവെ മൊബൈലിലാണേലും.
മൊബൈലിൽ ലാസ്റ്റ് പൊന്നിയിൻ സെൽവൻ, പുള്ളിയുടെ പൊന്നിയിൻ സെൽവൻ കണ്ട് പിന്നെ ഏതാ കണ്ടെന്ന് ഓർക്കുന്നില്ല. ഏതായാലും അല്ലേ ഫസ്റ്റ് ഹാഫ് കൊള്ളാല്ലേ? മമ്മൂക്ക എവിടെയെന്ന് ഞാൻ ആലോചിച്ചോണ്ടിരിക്കണേ.
പുള്ളിയാണ് അലക്സാണ്ടർ.
വരുമായിരിക്കും മമ്മൂക്ക വെയിറ്റിംഗ്.
ഞാൻ ഓസ്ലർ
ഓസ്ലർ റബി എന്ന് വേണം ഇനി അറിയപ്പെടാൻ.
ഇൻസ്റ്റേറ്റിങ് ആയിരിക്കും, ഓസ്ലർ ആയിരിക്കും.
അല്ല, ഓസ്ലർ റബി.
മലൈക്കോട്ടൈ വാലിബന്റെ
ആ, അത് ഇൻസ്റ്റേറ്റിംഗ് ആക്കണം.
എടാ ഇവന്റെ പോസ്റ്റർ അവിടെ കളിയാ. അപ്പൊ അതെവിടെ ഇരിക്കാം ഗൈസ്.
സിനിമ നല്ല സിനിമയാണ്, അടിപൊളി സിനിമയാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല ത്രില്ലിംഗ് ആണ് ഓരോ നിമിഷവും നമ്മളെ.
ത്രില്ലിംഗ് ആണ് മ്യൂസിക് ആയിട്ടല്ലേ ടോട്ടലി പറഞ്ഞു കഴിഞ്ഞാൽ. ചേട്ടാ രണ്ട് പോപ്കോൺ ചേട്ടനല്ലേ? യാ യെസ്. അയ്യോ പടം തുടങ്ങിയോ?
ഇല്ല, തുടങ്ങില്ല. കാതലിന്റെ ഇന്റർവല്ലേ ബ്രോ
ആ കാതല്
അത് കാണാൻ വന്ന നമ്മളെ അല്ലല്ലേ, അത് കാണാൻ വന്ന.
കാതലുടെ റിവ്യൂ ഇട്ട് എന്ത് തെറി കിട്ടുന്നറിയോ? പിന്നെ യൂട്യൂബിൽ വന്നിട്ട് എന്റെ മോനെ
ബാക്കിയുണ്ട്. വീഡിയോ മാറ്റിയൊന്നുമില്ല, വീഡിയോ മാറ്റില്ല.
നെക്സ്റ്റ് കാണാൻ പോണേ.
നമ്മുടെ അഭിപ്രായം നമ്മുടെ ഇവിടെ അല്ല കേട്ടോ.
ഇവിടെ അല്ല, ഇവിടെ അല്ല. പിന്നെ കാണാൻ പോണം.
Smoking causes cancer. പുകവലി ആരോഗ്യത്തിന് ഹാനികരം. പുകവലി അർബുദത്തിന് കാരണമാകുന്നു.
പടം ഓക്കെ കേട്ടോ, പടം.
എല്ലാരും പോയിട്ട് പോവാം, എല്ലാരും പോയിട്ട് പോവാം.
രണ്ടുപേര് ഫോളോ ചെയ്ത്
ഗൈസ് ഇത് കണ്ടോ, ഇതേ കാണുന്ന സാധനത്തിൽ നിന്നാണ് ഇതിനകത്തേക്ക് പ്രിൻ്റൊക്കെ വരുന്നത് കേട്ടോ, ഇതിൻ്റെ സ്ക്രീനിലേക്ക് വരുന്നത്.
ഇതാട്ടാ സീൻ ഇവിടെ വീണുണ്ട്.
അപ്പോൾ അതെ ഗൈസ്, ഇതിൻ്റെ പരിപാടി പടം ഒന്ന് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞുതരാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ.
പടം മാസ് സീനാട്ടാ.
എൻ്റെ എവിടെ ഇരിക്കണേ? അത്യാവശ്യം ആളുണ്ട് കേട്ടോ ഗൈസ്.
ഇവിടെ നിന്ന് വെച്ചാൽ കിട്ടിയൊന്നുമില്ല.
11:30, അത്യാവശ്യം ആളുണ്ട്. ഇനിയും പടം കാണാൻ ആൾ നിൽക്കണേന്ന് തോന്നണല്ലേ അല്ലേ?
അടുത്ത ഷോ ഉണ്ട്, അടുത്ത ഷോയ്ക്ക് ആളെ വന്നേക്കണേ.
ഇനി അടുത്ത ഷോയ്ക്ക് ആളുണ്ട് ഗൈസ്.
പടം പോലെ പടം കിടുക്കിച്ചോ, നന്നായി സെറ്റപ്പായി പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, സെറ്റപ്പായി പോയി.
പടം കിടിക്കിച്ചു,
ഇറങ്ങി അടുത്ത കാലത്ത് തിയേറ്ററിൽ
കൊള്ളാല്ലേ? നമുക്ക് അതിൻ്റെ അവിടെ ഫ്രണ്ടിൽ പോയി ഒരു ഫോട്ടോ എടുത്തിട്ട് പോവാം ഓസ്ലറിൻ്റെ.
എടുത്തിട്ടോ എടുത്തിട്ടോ.
പണ്ടത്തെ വൈബായി ത്രിപിള്. ഇപ്പൊ ആൾക്കാർ പെറ്റി മേടിച്ചിട്ട് ത്രിപിള് പോയി ഗൈസ്. അപ്പോൾ നമ്മുടെ പടമെല്ലാം കഴിഞ്ഞിട്ട് നമ്മളത് 11:30 ആയി കഴിയുമ്പോൾ നമ്മുടെ ഇതെവിടെ മലയൻകീഴല്ലേ, മലയൻകീഴ് വന്നിങ്ങനെ ഒതുക്കി നിർത്തിക്കാണ് ഗൈസ്. അപ്പോൾ ഏതായാലും പടം കണ്ടതിൻ്റെ റിവ്യൂ എന്ന് പറഞ്ഞല്ലോ, കാരണം പടം ഒന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. സോ നമ്മളേതായാലും ഫസ്റ്റ് ഡേ തന്നെ പടം കണ്ടിട്ടുണ്ട്. ഇന്റർവെല്ലൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാം ഗൈസ്. സോ പടത്തെ പറ്റിയുള്ള ഓവറോൾ പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂസിക് വൈസ് എല്ലാം ഫസ്റ്റ് ഹാഫിൽ മ്യൂസിക് വൈസ് ഒരു ഇച്ചിരി ഹൈ ആയിരുന്നു. പക്ഷെ സെക്കൻഡിലായപ്പോഴത്തേക്കും ഡൗൺ ആയി. പക്ഷെ മമ്മൂക്ക ഒരു രക്ഷയില്ല, കിഡു പുള്ളി ഈ പ്രായത്തിന് കാണിക്കുന്ന ഒരു ഡെഡിക്കേഷൻ ആൻഡ് ഒരു ലെവലുണ്ട് ഗൈസ്, അത് ഭയങ്കരമായിരുന്നു ഗൈസ്. പിന്നെ നമ്മുടെ കൂടെ വന്ന കമ്പനിക്കാരുടെ റിവ്യൂ കൂടെ നമുക്ക് ചോദിക്കാം. ബ്രോ എന്ന് പറഞ്ഞേ,
ഇൻവെസ്റ്റിഗേഷൻ സിനിമ എനിക്ക് പൊതുവെ ഇഷ്ടമാണ്. നല്ല സിനിമയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല BGM അടിപൊളി, ജയറാം അടിപൊളി, മമ്മൂട്ടി അടിപൊളി, മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. എനിക്കങ്ങനെ ഇഷ്ടക്കേടൊന്നുമില്ല, എല്ലാം സൂപ്പർ പടം തന്നെയായിരുന്നു കേട്ടോ.
നല്ല പടമായിരുന്നല്ലേ? അപ്പോൾ ഗൈസ് കാണേണ്ടവർ പോയി കണ്ടോളൂ, വേറെ നിരാശയൊന്നുമില്ല. കാരണം എല്ലാവർക്കും ഒന്നും എക്സ്പെക്റ്റഡ് അല്ല, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല സത്യം പറഞ്ഞാൽ സംഭവിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ പടം കത്തിക്കയറി പോകാൻ സാധ്യതയുണ്ട്. ഏകദേശമൊക്കെ ഇപ്പം കുറേ നാളായി ജയറാമിൻ്റെ ഒരു പടം തിയേറ്ററിൽ ഇപ്പോൾ കണ്ടിട്ട് ഒരുപാട് കാലമായിട്ടുണ്ടാവും. സോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ജയറാമിൻ്റെ ഒരു ഗുമ്മു വൈബൊക്കെ കാണണമെങ്കിൽ പൊക്കോളും മച്ചന്മാരെ. പിന്നെ സെക്കൻഡ് ഹാഫ് മമ്മൂക്ക കൊണ്ടാവുന്നുണ്ടോയെന്ന് വെച്ചാൽ മമ്മൂക്ക കൊണ്ടാവുന്നുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങളും പോയി കാണുക. പടം ഏതായാലും കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു ഔട്ട് ഓഫ് 5 റേറ്റിങ്ങിൽ നമ്മളൊരു 4 ഒക്കെ വേണമെങ്കിൽ കൊടുക്കാം ഗൈസ്. സോ അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ? ഓക്കെ, ടാറ്റാ.